ചില നിയമ നടപടികൾ നിലനിൽക്കുന്നതുകൊണ്ട് ഞാൻ ക്ലബിന്റെ പേരും പറയുന്നില്ല, ആരാധകരുടെ പേരും പറയുന്നില്ല, സംഘടനകളുടെ പേരും പറയുന്നില്ല. എന്താണ് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സംസ്ഥാനത്തിലെ ആരാധകരുടെ വികാരത്തിനെ മുഴുവൻ കയ്യിലെടുത്ത് വെച്ച് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബ് അവരുടെ ആരാധക കോമരങ്ങളെ വർഷങ്ങളായിട്ട് കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ മറ്റൊരു അധ്യായം നമുക്ക് മുന്നിലേക്ക് തുറന്നു വെച്ചിരുന്നു. സംഗതി ഈ ഒരു ക്ലബിന്റെ മാനേജ്മെന്റ് ആരാധകരെ വളരെ വലിയ രീതിയിൽ പിഴിഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആരാധക കൂട്ടങ്ങളെ വെറും കോമാളി കൂട്ടങ്ങളാക്കി മാറ്റി അവരുടെ പ്രോഡക്റ്റുകൾ, അവരിറക്കുന്ന കുപ്പിവെള്ളമായാലും മിച്ചറായാലും ചിപ്സായാലും അലുവാക്കഷ്ണമായാലും അല്ലെങ്കിൽ അവർ കരയിപ്പിക്കുന്ന കണ്ണീര് തുടയ്ക്കാനുള്ള ടിഷ്യൂ പേപ്പർ ആയാലും കച്ചവടം ചെയ്യുന്ന അവരുടെ മറ്റ് വെഞ്ചേഴ്സിലെല്ലാം ഇതാ നമ്മുടെ സഹോദര സ്ഥാപനം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ വഴി അറിയിച്ചുകൊണ്ട് സപ്പോർട്ട് സീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന. അവരുടെ ആരാധകർ വർഷങ്ങളായിട്ട് ഈ ഒരു ക്ലബിനെ ഈ ഒരു ലെവലിലേക്ക് എത്തിയ ആരാധകരുടെ സ്വാഭാവിക പ്രതികരണത്തിലേക്ക് ഇവര് ഗാലറികളിലേക്ക് തങ്ങളാൽ കഴിയുന്ന സമാധാനപരമായ മാർഗങ്ങളിലെ പ്രൊട്ടസ്റ്റിന് വേണ്ടിയിട്ട് ചില പ്ലക്കാർഡുകളും ബാനറും മറ്റുമായിട്ട് വന്നപ്പോൾ അവരുടെ എല്ലാ താളത്തിനും ട്യൂൺ ചെയ്ത് തുള്ളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അധികാര ശ്രേണിക്ക് അവർക്കെതിരെ വിമർശനത്തിന്റെ സ്വരം ഉയരുമ്പോൾ അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല. അവർക്ക് എന്താണ് വരുന്നത്? അവർക്ക് ഇൻടോളറൻസ് ആണ്, അസഹിഷ്ണുതയാണ്. ഈ അസഹിഷ്ണുത കാരണം അവർക്ക് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലബിന്റെ എന്താണ് അധികാര സ്ഥാപനങ്ങളിലേക്കെന്ന് പറയാൻ പറ്റില്ല, ഗാലറിയിലേക്ക് പ്ലക്കാർഡുകൾ കൊണ്ടുവന്ന ആരാധകരിൽ നിന്നും സെക്യൂരിറ്റീസിനെ ഉപയോഗിച്ചും മറ്റു തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചും ഇത്തരത്തിലുള്ള പ്ലക്കാർഡുകളും കാര്യങ്ങളും ഒക്കെ നീക്കം ചെയ്തു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഈ ക്ലബിനെ ഒരു ബ്രാൻഡാക്കി വളർത്തിയത് ഈ ആരാധകരാണ്. ഈ ആരാധകർക്ക് തങ്ങൾക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്ന ചൂഷണത്തിനെതിരെ ഒന്ന് ശബ്ദമുയർത്തി പ്രതികരിക്കാൻ പോലും അവകാശമില്ലെങ്കിൽ നിങ്ങളുടെ പ്ലക്കാർഡുകൾ നീക്കം ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഇന്നോ ഇന്നോ തുടങ്ങിയതല്ല. ഇപ്പം ഇപ്പോഴായിരിക്കും ചില ആളുകൾ മുന്നിലേക്ക് വന്ന് ഇതൊരു അസോസിയേഷൻ പോലെ തുടങ്ങിയത്. കാലങ്ങൾക്ക് മുന്നേ നമ്മൾ ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങളുമായിട്ട് ഗാലറികളിലേക്ക് ചെല്ലുമ്പോൾ പ്ലക്കാർഡുകൾ നീക്കം ചെയ്യുകയും ചിലരുടെ പ്ലക്കാർഡുകൾ മാത്രം അനുവദിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പം യഥാർത്ഥ ഫേസ് തെളിഞ്ഞു വരുന്നുണ്ട്. ചില രാഷ്ട്രീയക്കാരെക്കാട്ടിലും നീചമായിട്ട് എതിർ ശബ്ദങ്ങൾ ഉയർന്നു വരാതിരിക്കാൻ ട്യൂൺ ചെയ്തുകൊണ്ടിരുന്ന ഒരു പോക്ക് ഈ സംഘടനയ്ക്കുണ്ടായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു ക്ലബ്ബ് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് ആരാധകർക്കിടയിൽ. അത് നിങ്ങൾക്കത് പ്രോപ്പറായിട്ട് മനസ്സിലാവുന്നില്ല. ഈ ഒരു ക്ലബ്ബ് മൂലമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ട്രൂമ ആരാധകർക്ക് വളരെ വലുതാണ്. നമ്മളുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു ക്ലബിനെ പലരും എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ പ്ലക്കാർഡുകളും മറ്റു സാധനങ്ങളും ഒക്കെ നീക്കം ചെയ്യേണ്ടി വരുമ്പോൾ അവരനുഭവിക്കേണ്ടി വരുന്നത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ഇതിന് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ അബ്സല്യൂട്ട് ബോയ്ക്കോട്ട് തന്നെയാണ് വേണ്ടത്. പക്ഷെ അത് ഈ ഒരു ക്ലബിനോടും പാർട്ടിനോടും താരങ്ങളോടും ചെയ്യുന്ന ചതിയായിരിക്കും എന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ അവർക്കെതിരെ പ്രതിഷേധിക്കുന്നു, ആ പ്രതിഷേധത്തിന്റെ സ്വരം മറ്റുള്ളവരിലേക്ക് എത്താൻ അവർ അനുവദിക്കില്ല. It's clear clear mocking game. പ്രതിഷേധം മറ്റുള്ളവരിലേക്ക് എത്താതിരിക്കുക എന്നുള്ളത് വളരെ നല്ലതാണ്. ഈ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പൊളിക്കപ്പെടുമെങ്കിൽ ബോയ്ക്കോട്ട് ചെയ്യുക, ബോയ്ക്കോട്ട് ചെയ്യുക. ഒരിക്കലും മണ്ടന്മാരാകാൻ നിന്നു കൊടുക്കരുത് എന്നുള്ള റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. ഓക്കെ.